ഹലോ ഗൈസ്, ഇന്ന് ഞാനും ജാഷ്ക്കും മാത്രമേ ഉള്ളൂ. ലലൂസിന് ഉമ്മൻ്റെ അടുത്ത് നിർത്തിയിട്ട് ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദാ നമ്മൾ കൽപ്പറ്റ വരെ ബസ്സിനാണ് വന്നത്. കഴിഞ്ഞ ദിവസം ജാഷ്ക ഫ്രണ്ടിൻ്റെ കൂടെയാണ് വന്നത്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് വണ്ടി വെച്ചിരുന്നത്. അവിടുന്ന് ദാ നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ ദാ നെസ്റ്റോയിലേക്കാണ് പോകുന്നത്. നമ്മൾ എത്തിയ സമയം തന്നെ ഒരു ഉച്ചയായിരുന്നു. അപ്പോൾ പിന്നെ ഭയങ്കര വിശപ്പ് വരുന്നു. ഇവിടെ തന്നെ അങ്ങ് കഴിക്കാൻ വിചാരിച്ച് ഇവിടുന്ന് കുറച്ച് പർച്ചേസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. താഴെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിതാ മേലോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഫുഡിനായാൽ പോലും. അപ്പോഴത്തേക്കും ഭയങ്കര വിശപ്പായി. അങ്ങനെ ദാ ഞങ്ങൾ എങ്ങനെയൊക്കെയോ മേലെത്തിയിട്ടുണ്ട്. നമ്മളിതാ ഫുഡ് കോർട്ടിലേക്കാണ് നേരെ പോകുന്നത്. അവിടുന്ന് പിന്നെ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. ഫുഡും കൂടെ കണ്ടതോടെ കൺട്രോൾ പോയി. പിന്നെ നമുക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് നമ്മളിതാ മേലെ കോർട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഇതിലേ അതിലേക്ക് നടന്നിട്ട് നമുക്ക് വേണ്ടതൊക്കെ ഒന്ന് നോക്കി. പിന്നെ നമ്മൾ നേരെ പോയത് അറ്റ്ലസ് ജ്വല്ലറിയിലേക്കാണ് കേട്ടോ. ദാ അവിടെ പോയിട്ട് നമുക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ വീട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഷിട്ടു ബേബീനൊക്കെ ഒന്ന് കാണാൻ വന്നതാണ്. ദാ എമിക്കുട്ടനും ഉണ്ട്. ഓർക്ക് വലിയൊരു മൂടൊന്നുമില്ല, കാരണം നമ്മൾ ലല്ലുവിനെ കൂട്ടാണ്ടാണല്ലോ വന്നത്. അതുകൊണ്ട് തന്നെ കളിക്കാൻ ആളില്ലാത്തതിൻ്റെ ഒരു സങ്കടമൊക്കെ എൻ്റെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ ഇത് നമ്മൾ വരുന്ന വഴിക്ക് മീൻ കടയിലൊക്കെ ഒന്ന് നിർത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് ആവശ്യമുള്ള മീനൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.